കരിമണൽ മാസപ്പടി, കരുവന്നൂർ ബാങ്ക് കൊള്ള, മസാല ബോണ്ട് കേസുകളുടെ അന്വേഷണം മുറുകുന്നു. സി പി എം പ്രതിരോധത്തിൽ. മാധ്യമസിംഹങ്ങൾ വെണ്ടയ്ക്ക നിരത്തി. തിരഞ്ഞെടുപ്പിൽ സി പി എം വിയർക്കും. മാസപ്പടി കേസിൽ മുഖ്യന്റെ മകൾ കുരുക്കിലേക്കോ? ഹോ, എന്തൊക്കെയായിരുന്നു പുകില്. കുഴൽനാടന്റെ പരാതിയിൽ ed, ഷോൺ ജോർജിന്റെ കേസിൽ എസ് എഫ് ഐ ഒ, ചെന്നിത്തലയുടെ പരാതിയിൽ പവനായി ശവമായി എന്നർത്ഥം. ഇതാ ഇപ്പൊ പിടിക്കും. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. അന്വേഷണവുമായി സഹകരിക്കാത്ത കരിമണൽ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുന്നു. മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റിലേക്കോ? കരിമണൽ മാസപ്പടിയുടെ പൊരുൾ തേടി E D C M R L M D Sasidharan കർത്തയ്ക്ക് രണ്ട് തവണ നോട്ടീസ് അയച്ചു. എന്നാൽ അദ്ദേഹം കൊച്ചിയിലെ ed ആസ്ഥാനത്തേക്ക് എത്തിയതേയില്ല. ചോദ്യം ചെയ്യാനായി വന്നില്ലെങ്കിൽ വീട്ടിലെത്തുമെന്ന് ed. ഇങ്ങോട്ട് വരണ്ട, എനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും വിവരങ്ങൾ ഉടൻ കൈമാറണമെന്നും E D. E D ഏറെ വൈകിയില്ല, കർത്തയുടെ വീട്ടിലെത്തി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. C M R L ജീവനക്കാരെ വിളിച്ചു വരുത്തി ഇരുപത്തിനാല് മണിക്കൂർ ചോദ്യം ചെയ്യൽ അതങ്ങനെ തുടർന്നു. എന്നിട്ട് എന്താ കിട്ടിയതെന്ന ചോദ്യത്തിന് ed വ്യക്തമായ മറുപടിയൊന്നും പറഞ്ഞിരുന്നുമില്ല. കർത്തയെ ചോദ്യം ചെയ്തതിലൂടെ ഒന്നും കിട്ടിയില്ലത്രേ. ഇല്ലാത്തത് കൊണ്ടല്ല, ഒന്നും ഓർമ്മയില്ലെന്ന ഉത്തരങ്ങളിലാണ് സാറുമാർ ഞെട്ടിയത്. ജീവനക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചില്ലെന്നും എന്നാൽ അടിയന്തരമായി ലഭിക്കേണ്ട ചില രേഖകൾ ലഭിച്ചെന്നുമാണ് ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. അത് കിട്ടിയാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് നടക്കുമെന്നൊക്കെ ed അങ്ങ് തട്ടിവിട്ടു. തിരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തെ ഞെട്ടിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാവുമെന്നായിരുന്നു ഒരു വിഭാഗം കരുതിയിരുന്നത്. ഇ ഡിയെ ഉപയോഗിച്ച് bjp രാഷ്ട്രീയം കളിക്കുന്നുവെന്നായിരുന്നുവല്ലോ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ആരോപണം. C P M B J P അന്തർധാര സജീവമാണെന്നും അതിനാൽ കരിമണൽ, കരുവന്നൂർ കേസുകളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ലെന്നും കോൺഗ്രസ് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് വരെ ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ സി പി എമ്മും ആവിഷ്കരിച്ചിരുന്നു. അതിനാൽ കരുവന്നൂർ കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസിനെ രണ്ടു തവണ വിളിപ്പിച്ചിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്നതിനാൽ ഹാജരാവാൻ പറ്റില്ലെന്ന് ed അറിയിക്കുകയായിരുന്നു. കരുവന്നൂരിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നായിരുന്നു ഇ ഡിയുടെ നിലപാട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ബി ഗോപാലകൃഷ്ണൻ വരെയുള്ളവർ തലങ്ങും വിലങ്ങും ശ്രമിച്ചതാണ് ഈ കരുവന്നൂരിലെ കള്ളന്മാരെ പൂട്ടിക്കാൻ. ഹമാരാ ദേശ് വാസിയോ, പക്ഷെ ഒന്നും നടന്നില്ല. എല്ലാ ഇലക്ഷൻ സ്റ്റണ്ട് എന്ന് മാലോകരെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ അടുത്തൊന്നും തെരഞ്ഞെടുപ്പ് വരാനില്ല. ഒന്നര വർഷം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ കരയേണ്ടതില്ലല്ലോ ജി. bjp ക്കാർ പലതവണ ഉരുവിട്ടതും കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ അഴിമതിയെക്കുറിച്ചായിരുന്നു. പണം നഷ്ടപ്പെട്ടവരുടെ ദുരിതമോർത്ത് വിങ്ങിപ്പൊട്ടിയ ഹൃദയവുമായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ സാക്ഷാൽ മോദി.
ഇതേ പേരിൽ തൃശൂർ എടുക്കാനെത്തിയ സിനിമാ നടൻ സുരേഷ് ഗോപി, ആലത്തൂരിനെ കാവിയണിയിക്കാനെത്തിയ ഡോക്ടർ സരസു, ഇവരെല്ലാം ആലസ്യത്തിലാണിപ്പോൾ. കരുവന്നൂർ കേസിലും കരിമണൽ കേസിലും കുറ്റക്കാർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ഹിറ്റ് ഡയലോഗ്. ഇപ്പോ എല്ലാം വ്യക്തമായി. ed വരും. അതെ സാർ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ed തീർച്ചയായും വരും. മുഖ്യൻ നേരത്തെ പറഞ്ഞതാണ്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഒരു അറസ്റ്റുമില്ല, ഒരു കേസുമില്ല. രാഹുൽ ഗാന്ധിയോടും മുഖ്യൻ ചോദിച്ചിരുന്നു എന്തടിസ്ഥാനത്തിലാണ് ആരോപണമെന്ന്. അതേ മുഖ്യന്റെ ഉറപ്പാണ് നടന്നത്. മോദിയുടെ ഉറപ്പൊന്നും നടപ്പിലായില്ലത്രേ. ഇഡിയും പേടിയുമില്ലാത്തൊരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സി പി എം വിജയം തേടി. ആ വിജയമാണ് കോൺഗ്രസുകാരായ ദോഷൈക ദൃക്കുകൾ അന്തർധാര എന്ന സാഹിത്യനാമത്തിൽ വിളിക്കുന്നത്. അന്തർധാര രാഷ്ട്രീയത്തിന് എത്ര നാളിങ്ങനെ ഒളിച്ചിരിക്കാൻ കഴിയും? കരുവന്നൂരിൽ മുൻ മന്ത്രി A C Moideen, C P M ജില്ലാ secretary M M Varghese, Kerala bank vice president M K Kannan, മുൻ ആലത്തൂർ എം പിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു എന്നിവർ ചോദ്യം ചെയ്യാനായി വിളിക്കപ്പെട്ടവരായിരുന്നു. പാർട്ടിക്ക് നേരിട്ട് കരുവന്നൂർ തട്ടിപ്പിൽ പങ്കുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ പ്രധാന കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ കൃത്യത വരുത്താനാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ഇതിനിടയിലാണ് അഞ്ചു കോടി കണക്കിൽപ്പെടാതെ ബാങ്കിൽ സൂക്ഷിച്ചത്. ഇത് ഇൻകം ടാക്സ് വകുപ്പ് മരവിപ്പിച്ചു. നേരത്തെ ബാങ്കിൽ നിന്നും പിൻവലിച്ച ഒരു കോടി തിരിച്ചിടാനായി എത്തിയപ്പോൾ ഒരു കോടിയും ഐ ടിക്കാർ കൊണ്ടുപോയി. കോടികൾ ആസ്തിയുള്ളൊരു പാർട്ടിക്ക് ഒരു കോടിയൊക്കെ എന്ത്? എന്നാൽ ed തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെത്തിയ ഏജൻസിയാണെന്ന് വ്യക്തമാകുകയാണ്. veena vijayan Exalogic കമ്പനിക്ക് കോടികൾ കൈമാറിയതിന്റെ ഉറവിടം തേടിയെത്തിയ Congress M L A Mathew Kuzhalnadan ഇപ്പോൾ അറിയപ്പെടുന്നത് ഭൂമാഫിയയുടെ വക്താവായാണ്. മാസപ്പടി വിവാദം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കുഴൽനാടന്റെ ഹർജി തള്ളിയതിന്റെ തൊട്ടു പിറ്റേന്ന് തന്നെ ചിന്നക്കനാൽ ഭൂമി കയ്യേറ്റത്തിൽ നടപടിയും തുടങ്ങി. ഇതാണ് സാർ അന്തർധാര. തൃശ്ശൂരിലാണോ അന്തർധാര അതോ വടകരയിലാണോ അന്തർധാര എന്നൊക്കെ അറിയാൻ നമ്മൾ ജൂൺ നാല് വരെ കാത്തിരിക്കണം. അപ്പോഴേക്കും മാസപ്പടി മാസപ്പൊടിയാകും, കരിമണൽ കാറ്റിലലിയും, കരുവന്നൂർ ഊരിന്റെ പേരാവും, എല്ലാം ശുഭമാകും. ഇതിലൊക്കെ കുറച്ചുകൂടി ശക്തമായൊരു വിവാദ കൊടുങ്കാറ്റിനായി നമുക്കും കാതോർത്തിരിക്കാം.